നമസ്കാരം. അപ്രതീക്ഷിത വിടവാങ്ങലായിരുന്നു മലയാളത്തിന്റെ പ്രിയ ഗായകൻ ബിജു നാരായണന്റെ ഭാര്യ ശ്രീലതയുടെ മരണം. ഇപ്പോഴും ആ സത്യത്തോട് പൊരുത്തപ്പെടാൻ ബിജുവിനും മക്കൾക്കും സാധിച്ചിട്ടില്ല. ബിജുവിന് പ്രിയപ്പെട്ടവൾ വിധിയുടെ വിളികേട്ട മരണത്തിന്റെ ലോകത്തേക്ക് മറഞ്ഞു പോയിട്ട് ഇന്നേക്ക് 3 വർഷം തികയുകയാണ്. ആ ഓർമ്മകൾക്ക് മുന്നിൽ നമിച്ച് ബിജുവിന് സംഭവിച്ച ആ വലിയ നഷ്ടത്തിന്റെ കഥ വീണ്ടും പങ്കുവയ്ക്കുകയാണ്. കൊച്ചിയിലെ വീട്ടിൽ പ്രിയപ്പെട്ടവളുടെ ഓർമ്മകളുമായി ജീവിക്കുന്ന ബിജു ശ്രീലതയുമായുള്ള 10 വർഷം നീണ്ട പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ അഭിമുഖത്തിൽ മനസ്സ് തുറന്നു. കൊച്ചിയിൽ ഫ്ളാറ്റിൽ ബിജു നാരായണൻ തനിച്ചായിരുന്നു. ശ്രീലതയില്ലാത്ത വീട്ടിലേക്ക് ഏറെ ദിവസങ്ങൾക്ക് ശേഷം ബിജു വന്നതേയുള്ളൂ. അടഞ്ഞ ജനാലകളുടെ ഗന്ധം തങ്ങി നിൽക്കുന്ന മുറി, വാതിൽ ബെല്ലടിക്കുമ്പോൾ പുഞ്ചിരിയോടെ കതക് തുറന്നിരുന്ന, വീട്ടുകാര്യങ്ങളുടെ തിരക്കിൽ അകത്തളങ്ങളിലൂടെ ഓടി നടന്നിരുന്ന ഗൃഹനായിക ഇനിയില്ലെന്ന സത്യത്തിനോട് പൊരുത്തപ്പെടാനാവാത്തതുപോലെ ബിജു നിശബ്ദനായിരുന്നു. ഈ വീടിന്റെ മൗനതയിൽ നിറയെ ഓർമ്മകൾ നിറയുന്നുണ്ട്. ആ ഓർമ്മകളാണ് ഇന്ന് ബിജുവിന്റെ ശക്തി. വിട പറഞ്ഞു പോയ ഏറ്റവും പ്രിയപ്പെട്ടവളെക്കുറിച്ച് മനോധൈര്യത്തോടെ, ഇടറാത്ത വാക്കുകളോടെ, ഇടയ്ക്ക് സ്വയം മറന്നുള്ള നേർത്തൊരു പുഞ്ചിരിയോടുകൂടി പോലും ബിജുവിന് സംസാരിക്കാൻ കഴിയുന്നതും ആ ഓർമ്മകളുടെ സ്നേഹം നൽകുന്ന കരുത്തുകൊണ്ടാകണം, ബിജു പറയുന്നു. 17-ാം വയസ്സിലാണ് ശ്രീയെ ഞാൻ കണ്ടുമുട്ടുന്നത്, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത്. പിന്നീട് 10 വർഷക്കാലം നീണ്ട പ്രണയം. അത് കഴിഞ്ഞ് വിവാഹം. വിവാഹം കഴിഞ്ഞിട്ട് 21 വർഷമായി. 31 വർഷമായി എന്റെ മനസ്സിൽ ഏറ്റവും അടുത്ത് നിന്നിരുന്ന ആൾ അതായിരുന്നു ശ്രീ. അങ്ങനെ ഒരാൾ പോയപ്പോഴുള്ള ശൂന്യതയെ ഏതു വിധത്തിൽ നേരിടണമെന്ന് എനിക്കറിയില്ല. ഇനി ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പോലും അറിയാതെയാണ് ഇപ്പോഴും ഞാൻ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും ഒന്നും ആവശ്യപ്പെടാറില്ലാത്ത ആൾ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം സാധിച്ചു കൊടുത്തില്ലല്ലോ എന്നതാണ് ഇന്നെന്നെ ഇപ്പോഴും വിഷമിപ്പിക്കുന്നത്. കളമശ്ശേരിയിൽ ഞങ്ങൾക്ക് പുഴയോരത്തായി ഒരു വീടും സ്ഥലവുമുണ്ട്. ഗായകരുടെ കൂട്ടായ്മയായ സമം ഓർഗനൈസേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുന്നത് അവിടെയായിരുന്നു. മൂന്നാം എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുന്ന സമയം അന്ന് ശ്രീ പറഞ്ഞു, എല്ലാ ഗായകരും വരുമല്ലോ, എനിക്കവരുടെ ഒപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കണം. അതിനെന്താ, എടുക്കാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. പുറത്തുനിന്നാണ് ഭക്ഷണം ഓർഡർ ചെയ്യുന്നതെങ്കിലും വെജിറ്റേറിയൻസിനായി ശ്രീ ചില വിഭവങ്ങളൊക്കെ സ്പെഷ്യലായി ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അന്ന് അല്പം ഗൗരവമുള്ള വിഷയങ്ങളൊക്കെ സംസാരിച്ചിരുന്ന കൂട്ടത്തിൽ ഈ ഫോട്ടോയുടെ കാര്യം ഞാൻ വിട്ടുപോയി. എല്ലാവരും മടങ്ങിപ്പോയി കഴിയാണ് ഓർക്കുന്നത്. അയ്യോ, ഞാൻ കഷ്ടമായി പോയല്ലോ. അടുത്ത തവണ നമുക്ക് ഉറപ്പായും ആ ഫോട്ടോ എടുക്കണമെന്ന് ഞാൻ ശ്രീയോട് പറഞ്ഞു. പക്ഷേ അതിന് ശ്രീ കാത്തു നിന്നില്ല. അതിനുശേഷം 3 മാസങ്ങൾക്ക് ശേഷമാണ് പെട്ടെന്നൊരു ദിവസം ശ്രീയുടെ രോഗം തിരിച്ചറിയുന്നത്. പിന്നീടുള്ള ഹ്രസ്വമായ ദിനങ്ങളിലൂടെ പരീക്ഷണങ്ങൾക്കിടയിൽ അത്തരം കൊച്ചുമോഹങ്ങളുടെ സന്തോഷം തേടുന്ന മനസ്സും കൈവിട്ടുപോയി. ക്യാൻസർ എന്നാൽ വേദനയാണ്. അവസാന ഘട്ടങ്ങളിൽ ആ വേദന കണ്ടു നിൽക്കാൻ പോലും വയ്യ.
വളരെ വലിയ സ്റ്റേജിൽ ശ്രീക്ക് മോർഫിൻ ഇൻഫ്യൂഷൻ കൊടുക്കുകയായിരുന്നു. അത്ര വേദന സഹിച്ച് ഒരു പക്ഷേ ഓർമ്മ പോലും മാഞ്ഞു പോയിട്ട് ശ്രീ കിടക്കുന്നത് സങ്കല്പിക്കാനും വയ്യായിരുന്നു. അതുകൊണ്ട് വേദനകളില്ലാത്ത ലോകത്തേക്ക് ശ്രീ പോകട്ടെ എന്നാണ് അവസാന ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചത്. അവൾ വേദനയോടെ കിടക്കുന്നത് കാണാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ശ്രീക്ക് അസുഖം കുറവുണ്ടായിരുന്ന സമയത്ത് ഓസ്ട്രേലിയയിൽ ഒരു സംഗീത പരിപാടി ഞാൻ ഏറ്റെടുത്തിരുന്നു. അതിനായി ഉടനെ പോവുകയാണ്. അവിടെ പാടണം. എനിക്ക് പാടാൻ കഴിയുമോ എന്ന് പോലും അറിയില്ല. വീടിൻ്റെ ഏകാന്തതയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയാൽ മനസ്സിന് അല്പം മാറ്റം വരുമെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. അങ്ങനെ ഒരു മാറ്റം വരുമോ എന്നും അറിയില്ല. വർഷങ്ങൾക്ക് മുൻപ് മഹാരാജാസ് കോളേജിലെ മരത്തണലുകളിൽ വെച്ച് ശ്രീക്ക് വേണ്ടി മാത്രം പാടിയ പാട്ട് വീണ്ടും മനസ്സ് പാടുകയാണ്. ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ, അവിടെ മൗനത്തിൽ കൂടണിയും അനുപമ സ്നേഹത്തിൻ അർത്ഥങ്ങൾ. ദൂരെ ദൂരെ എവിടെയോ ഇരുന്ന് ഈ ഗാനം കേൾക്കുന്നുണ്ടാകുമോ എൻ്റെ ശ്രീ? ശ്രീ എന്നെ പിരിഞ്ഞെന്ന് തോന്നുന്നേയില്ലായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് ഈ വീടിൻ്റെ ഏകാന്തതയിലേക്ക് വന്നപ്പോൾ ഇവിടെ പലയിടത്തും ശ്രീയുടെ സാന്നിധ്യം എനിക്ക് നേരിട്ട് അനുഭവപ്പെടും പോലെ തോന്നി. എന്നെ വിളിക്കുന്ന ശബ്ദമായി, കിടപ്പുമുറിയിൽ എൻ്റെ അരികിലിരിക്കുന്ന സാമീപ്യമായി. എൻ്റെ ഹെഡ്ഫോൺ ഒരു സ്ഥലത്ത് നോക്കിയിട്ടും കാണാതെ വന്നപ്പോൾ ശ്രീ എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് ഞാൻ ഉറക്കെ ചോദിച്ചു. പിന്നെ ഒരു ബാഗിൽ നോക്കിയപ്പോൾ അതിനുള്ളിലിരിക്കുന്നു ഞാൻ തിരഞ്ഞ ഹെഡ്ഫോൺ. നേരത്തെ ഞാൻ ആ ബാഗ് പരിശോധിച്ചതായിരുന്നു എന്നതാണ് അത്ഭുതം. അതുപോലെ പലപ്പോഴും പല കാര്യത്തിലും ശ്രീ എന്നെ നയിക്കും പോലെ തോന്നി. ശ്രീക്ക് അസുഖം വന്ന സമയത്താണ് ഞാൻ മേരിക്കുട്ടി എന്ന സിനിമയിലെ ദൂരെ ദൂരെ ഇതൾ വിടരാനൊരു സ്വപ്നം കാത്തു നിൽക്കുന്നു എന്ന ഗാനത്തിന് എനിക്ക് ചാനൽ അവാർഡ് കിട്ടുന്നത്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്കൊരു ഹിറ്റ് പാട്ടെന്ന് കിട്ടുന്നത്. ഈ സന്തോഷം പോലും ശ്രീ പോകുന്നതിന് മുൻപായി ദൈവം അറിഞ്ഞു തന്നതുപോലെ, എനിക്കൊരു സന്തോഷം തന്നിട്ട് ശ്രീ പോയതുപോലെ. ശ്രീ എൻ്റെ ജീവിത പങ്കാളിയും ആത്മസുഹൃത്തുമായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ശ്രീയാണ്. വീട്ടിലെ ഒരു കാര്യം പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. മക്കളെ വളർത്തിയത്, ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടുകാര്യങ്ങൾ അറിഞ്ഞു ചെയ്തുകൊണ്ടിരുന്നത്, എൻ്റെ ബാങ്ക് അക്കൗണ്ട് പോലും കൈകാര്യം ചെയ്തിരുന്നത് എല്ലാം ശ്രീയായിരുന്നു. മഹാരാജാസ് കോളേജിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യം കണ്ടുമുട്ടുന്നത്. പ്രീ ഡിഗ്രിക്ക് ഒരേ ക്ലാസ്സിലായിരുന്നു. ശ്രീയാണ് എന്നെ നിർബന്ധിച്ച് പാട്ട് മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ചത്. ഞാനൊരു അന്തർമുഖനായി ഒതുങ്ങി നടക്കുന്ന കാലം. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പാട്ട് മത്സരത്തിന് സർവകലാശാല തലത്തിൽ സമ്മാനം കിട്ടിയതിന് പിന്നെ സിനിമയിൽ പാടിയതിനും അറിയപ്പെടുന്ന ഗായകനായതിനുമെല്ലാം പിന്നിൽ ശ്രീയുടെ സ്നേഹവും പ്രോത്സാഹനവും പിന്തുണയുമായിരുന്നു. പ്രീ ഡിഗ്രി കാലത്തെ ഞങ്ങൾ പരസ്പരമുള്ള പ്രണയം തിരിച്ചറിഞ്ഞിരുന്നു. പിന്നെ ഡിഗ്രിക്കും ഒരേ ക്ലാസ്സിലായി. അന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഒന്നിച്ചായിരിക്കും ഭാവി ജീവിതമെന്ന്. കൂട്ടുകാർക്കും അധ്യാപകർക്കുമൊക്കെ ഞങ്ങളുടെ ഇഷ്ടത്തെക്കുറിച്ച് അറിയാമായിരുന്നു. ഇന്ന് കുഞ്ചാക്കോ ബോബൻ്റെ ഹിറ്റായ ഡാൻസ് ഗാനം ദേവദൂതർ പാടി എന്ന പാട്ട് മലയാളികൾ ഏറ്റെടുക്കുമ്പോൾ ആ ശബ്ദം നൽകിയത് ബിജു നാരായണൻ ഒരുപാട് സന്തോഷിക്കാൻ കഴിയുന്നില്ല. കാരണം തൻ്റെ ശ്രീ ഇപ്പോഴും തൻ്റെ കൂടെയില്ലല്ലോ എന്ന വേദനയിലാണ് അദ്ദേഹം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.